മലപ്പുറത്തെ ഒരു വയസ്സുകാരന്റെ മരണം മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്നെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ വിവരങ്ങൾ പുറത്ത്. സാമ്പിൾ രാസപരിശോധനാ ഫലത്തിന് ശേഷം തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാടാമ്പുഴയിൽ നവാസ് ഹിറ ഹറീറ ദമ്പതിമാരുടെ മകൻ മരിച്ചത്. സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ മൃതദേഹം പ്രാഥമിക പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുമെന്ന് DMO നേരത്തെ അറിയിച്ചിരുന്നു. ആരോഗ്യ പ്രവർത്തകരും കുഞ്ഞിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയിരുന്നു. നേരത്തെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ കുട്ടിക്ക് സ്ഥിരീകരിച്ചതാണ്. 2024 ഏപ്രിൽ 14-ന് ഭർത്തൃവീട്ടിൽ നിന്നായിരുന്നു ഹിറയുടെ പ്രസവം. കുഞ്ഞിന് ഇതുവരെ ഒരു പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുത്തിട്ടില്ലെന്നും വ്യക്തമായി. ശാസ്ത്രീയ ചികിത്സ നൽകാത്തതാണ് കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. അശാസ്ത്രീയ ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് കുട്ടിയുടെ മാതാപിതാക്കളെന്നാണ് റിപ്പോർട്ട്. അമ്മ ഹിറ അറീറ സമൂഹ മാധ്യമങ്ങളിലടക്കം അശാസ്ത്രീയ ചികിത്സാ രീതികളെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. അക്യുപങ്ചർ ചികിത്സ നടത്തുന്ന വ്യക്തിയാണ് ഹിറ അറീറ. ഇവർ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിച്ചിരുന്നതാണ്. അതേസമയം കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും പാല് കുടിക്കുന്നതിനിടെ കുഴഞ്ഞു പോവുകയായിരുന്നു എന്നായിരുന്നു കുടുംബത്തിന്റെ പക്ഷം. ഡോക്ടർ വീട്ടിലെത്തി മരണം സ്ഥിരീകരിച്ചു. സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് കുഞ്ഞിന്റെ പിതാവിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മഴ നനഞ്ഞാൽ മഞ്ഞപ്പിത്തം മാറും എന്ന തരത്തിലുള്ള അബദ്ധധാരണകളടക്കം മാതാപിതാക്കൾക്കുണ്ടായിരുന്നു എന്ന വിവരങ്ങളും അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കോട്ടയ്ക്കലിലെ വീട്ടിൽ വച്ചായിരുന്നു കുഞ്ഞ് മരിച്ചത്. കുറച്ചു ദിവസങ്ങളായി കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ രോഗം മൂർച്ഛിച്ചിട്ടും കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ഏതെങ്കിലും തരത്തിലുള്ള ആധുനിക ചികിത്സ നൽകാനോ മാതാപിതാക്കൾ തയ്യാറായില്ല. കുഞ്ഞിനെ മഴ നനയിക്കുന്നതടക്കമുള്ള ചികിത്സാ രീതികൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞതോടെ കുഞ്ഞിന്റെ സ്ഥിതി അതീവ ഗുരുതരമായിട്ടും ആശുപത്രിയിലേക്ക് മാറ്റാൻ മാതാപിതാക്കൾ തയ്യാറായില്ലെന്നാണ് വിവരം. വൈകുന്നേരത്തോടെ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങി. ശനിയാഴ്ച രാവിലെ വീടിന് സമീപത്തെ പള്ളിയിൽ കുഞ്ഞിനെ സംസ്കരിച്ചു എന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ഉണ്ടോ എന്ന് ആരോഗ്യവകുപ്പും പോലീസും പരിശോധിച്ചിരുന്നു. വാടക വീട്ടിൽ വെച്ചാണ് ഒരു വയസ്സുകാരൻ SN Arhan മരണപ്പെടുന്നത്. പാല് കുടിച്ചതിന് പിന്നാലെ കുട്ടി കുഴഞ്ഞു വീണു മരിച്ചു എന്നാണ് മാതാപിതാക്കൾ സമീപവാസികളോട് പറഞ്ഞത്. പിറ്റേന്ന് തന്നെ കുട്ടിയുടെ ഖബറടക്കം നടത്തി. തൊട്ടു പിന്നാലെയായിരുന്നു കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ആരോഗ്യവകുപ്പിന് പരാതി കിട്ടിയത്. മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ല എന്നായിരുന്നു ആരോപണം. മഞ്ഞപ്പിത്തം ചികിത്സിച്ച് മാറ്റാത്തതാണോ മരണകാരണമെന്ന് ആരോഗ്യവകുപ്പ് പരിശോധിച്ചിരുന്നു. പരാതിയുടെ പശ്ചാത്തലത്തിൽ കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. 2024 ഏപ്രിൽ 24-നാണ് SN ജനിച്ചത്. വീട്ടിലാണ് ഹിറയുടെ പ്രസവം നടന്നത്. ഒരു വയസ്സായിട്ടും കുഞ്ഞിന് ഇതുവരെയും യാതൊരു തരത്തിലുള്ള പ്രതിരോധ കുത്തിവെപ്പും മാതാപിതാക്കൾ നൽകിയിരുന്നില്ല എന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.